മാസം 3-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നമ്മുടെ ടൗൺ സ്ക്വയറിൽ അവിടെ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഒരു ഹാളിൽ പ്രകാശനം ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ചെറുകഥാകൃത്ത് ടി പപ്പേട്ടൻ അത് ഏറ്റുവാങ്ങും. ആ അവസരത്തിൽ പ്രമുഖരായിട്ടുള്ള പല വ്യക്തിത്വങ്ങളും ആ പരിപാടിയിൽ സംബന്ധിക്കാൻ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. പൊതുവെ എല്ലാവരും താല്പര്യപൂർവ്വം അതിൽ പങ്കെടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ചേട്ടാ, പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ അതിൽ പറയുന്നുണ്ടോ?
പുതിയ രാഷ്ട്രീയ സാഹചര്യം വരുന്ന വഴിക്ക്
ഇപ്പോഴത്തേതിലില്ല.
അപ്പോഴാണ് നിരീക്ഷിക്കുക.
ചേട്ടാ, ഈ കട്ടൻ ചായയും പരിപ്പോടിയും പുതിയ പുസ്തകത്തിലില്ല അല്ലേ?
ഈ യഥാർത്ഥത്തിൽ ഈ കട്ടൻ ചായയും പരിപ്പോടയുമെന്ന് മാധ്യമക്കാരുടെ സൃഷ്ടിയാണ് ആ വാക്ക് തന്നെ. ഞാൻ പിന്നെ DYFIയുടെ ഒരു വില്ലേജ് സമ്മേളന ഒരു പരിപാടിയിൽ മോറാഴ ഹൈസ്കൂളിൽ പങ്കെടുത്തപ്പോൾ അവിടെ പറഞ്ഞു, മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ലോക സാഹചര്യം മാറുകയാണ്. ആ മാറ്റത്തിനനുസരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ലോകരാഷ്ട്രീയത്തെ നിരീക്ഷിച്ചുകൊണ്ട്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ലോകരാഷ്ട്രീയത്തെ നിരീക്ഷിച്ചുകൊണ്ട് ശാസ്ത്രീയമായി അപഗ്രഥിച്ചുകൊണ്ട് നടപടികൾ സ്വീകരിച്ച് പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകും. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആഫീസ് എന്ന് പറയുന്നത് ചിന്തിക്കാൻ കഴിയുന്നതല്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ട പാർട്ടിയായിരുന്നു. കുറേ കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾ ഒളിവിലായിരുന്നു. പിന്നെ കുറച്ചു കാലം പുറത്തു വന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ച പാർട്ടിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗം സഹിച്ച നേതാക്കൾ സ്വാതന്ത്ര്യ ദിനത്തിൽ ജയിലിനകത്തായിരുന്നു. പിന്നെയും എത്രയോ കഴിഞ്ഞതിന് ശേഷമാണ് അവർ പുറത്തിറങ്ങിയത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടി പലരെയും കൊല ചെയ്തത്. ഇപ്പം നമ്മുടെ പാടിക്കുന്ന് 1950-ലാണ് ജയിലിൽ നിന്ന് രണ്ടുപേരെ കോൺഗ്രസ്സുകാർ ഇറക്കിക്കൊണ്ടുവന്ന് ജാമ്യത്തിലെടുത്തു. ജയിലിൽ റിമാൻഡ് ചെയ്തതാണ്. ഒരാളെ പോലീസ് ക്യാമ്പിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നു. ഈ മൂന്നാളുകളെയും പാടിക്കുന്നിൽ കൊണ്ടുപോയി നിർത്തി വെടിവെച്ച് കൊല്ലുകയായിരുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷമാണ്. ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാലോചിതമായ നിലയിൽ വിലയിരുത്തി പ്രവർത്തിക്കും. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഓഫീസോ ഒന്നും ചിന്തിക്കാൻ കഴിയില്ല. അന്ന് അതിനനുസരിച്ച് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാഹചര്യങ്ങളെ വിലയിരുത്തി. എന്നാൽ ഞങ്ങളുടെ എതിരാളികൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളിങ്ങനെയൊന്നും പ്രവർത്തിക്കാൻ പാടില്ല, കുളിക്കാൻ പാടില്ല, ഇങ്ങനെ പാടില്ല, അവിടെ ഇവിടെയും പോയി കുത്തിരിക്കണം, മുടിയും താടിയും വളർത്തി നടക്കണം. ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർ വളരാനും വികസിക്കാനും ആഗ്രഹിക്കാതെ പഴയതുപോലെ ഈ കട്ടൻ ചായയൊക്കെ കുടിച്ച് ബീഡിയും വലിച്ച് നടക്കണം എന്നാഗ്രഹിക്കുന്ന വലതുപക്ഷ ശക്തികളുണ്ട്, പാർട്ടി വിരുദ്ധന്മാരുണ്ട്.
അവരുടെ ഉദ്ദേശം പാർട്ടിയെ കാലോചിതമായി ഉയർത്തിക്കൊണ്ടുവരരുത് എന്നുള്ളതാണ്. അതല്ല ഇന്നത്തെ കാലം. ശാസ്ത്രീയ വശങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് മാർക്സിസ്റ്റ് എന്ന് ഞാൻ ആ യോഗത്തിൽ പറഞ്ഞതാണ്. ആ പ്രസംഗിച്ചതിനെയാണ് തെറ്റായി വ്യാഖ്യാനിച്ച് അവരുടെ എന്തോ ലക്ഷ്യം, അതും അവർക്കും വ്യക്തതയില്ല എന്നാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്, അങ്ങനെ പ്രസംഗിച്ച് നടന്നിട്ടുള്ളത്. എന്താണ് രാഷ്ട്രീയം, എന്താണ് അതിൻ്റെ വശം എന്നാ ക്ലാസ്സിൽ വിശദീകരിക്കുകയാണ് ചെയ്തത്.
ജയരേട്ടാ, ഈ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പെല്ലാം വരുന്നു. അപ്പോൾ ജയരേട്ടനും പരിപാടികളിലെല്ലാം വളരെ സജീവമായി പങ്കെടുത്ത്
ഞാൻ എപ്പോഴും സജീവമാണല്ലോ,
പൊതുപരിപാടികളിൽ ഇപ്പം വളരെ സജീവമാണ്. പേരാമ്പ്രയിൽ നടന്ന പരിപാടി.
എല്ലാ സ്ഥലത്തും ഞാൻ സജീവമാണ്, എപ്പോഴും സജീവമായിരുന്നു.
ഈ പേരാമ്പ്രയിൽ നടന്ന പൊതുപരിപാടിക്കിടെ വലിയ രീതിയിലുള്ളൊരു പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതിനു പിന്നാലെ UDF നേതാക്കൾ അത് വലിയ രീതിയിൽ ഇപി ജയരാജൻ ഭീഷണി മുഴക്കുകയായിരുന്നു.
പേരാമ്പ്ര
ഇപി ജയരാജൻ ഈ ഇത്തരത്തിലൊരു കലാപാഹ്വാനമാണ് അവിടെ നടത്തിയിട്ടുള്ളത്.
കൊലവിളി പ്രസംഗം നടത്തിയെന്നൊക്കെ പറയുന്നു.
അങ്ങനെ ആഹ്വാനം നടത്തിക്കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ തിരിച്ചും മറുപടി ഉണ്ടാവുമെന്ന് ഇപി ഓർക്കണം എന്നാണ് പറയുന്നത്.
എല്ലാവരും ഇതെല്ലാം ഓർക്കുന്നത് നല്ലതാണ്. അവിടെ എന്താ ഉണ്ടായത്? എന്തിനാ അവിടെ ഒരു ലൈഫ് മിഷൻ്റെ ഭാഗമായി വീട് നിർമ്മിച്ചു? ഗവൺമെൻറ്റിൻ്റെ നടപടിയുടെ ഭാഗമായിട്ടാണ് വീട് നിർമ്മിച്ചത്. അതൊരു MP പോയി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൻ്റെ ജാള്യത മറക്കാൻ ചില നടപടികളിലേക്ക് വന്നു. ഈ ജാള്യത മറക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ട് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഒരു ചെറുപ്പക്കാരനാണ്. കോൺഗ്രസ്സുകാർ സംഘടിതമായി ആ പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇയാളെ തെറി പറയുക, അയാൾ കയ്യേറ്റം ചെയ്യാൻ. ആ സഖാവ് എന്ത് ചെയ്തു? ഇത് പുറത്ത് പറഞ്ഞാൽ ആളുകൾ ഓടി വന്നാൽ ഇവിടെ വലിയ സംഭവം നടക്കും. അതുകൊണ്ട് അദ്ദേഹം കസേരയിലിരുന്ന് ഇതെല്ലാം കേട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ മടങ്ങിപ്പോകും. ഇതെല്ലാം ഒരു രാഷ്ട്രീയ പാർട്ടി സ്വീകരിക്കേണ്ട നിലപാട്. യഥാർത്ഥത്തിൽ ആ പഞ്ചായത്ത് പ്രസിഡൻറ്റ് എന്നെ ഇങ്ങനെ കുറച്ചാൾ വന്ന് തടഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അക്രമം നടത്തുക, അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പിന്നീട് CPM ഈ നടപടിയിൽ, കോൺഗ്രസിൻ്റെ ഈ അക്രമ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ച് അവിടെ ഒരു പ്രകടനം നടത്തി. ഈ പ്രകടനം നടക്കുമ്പോൾ പല ഭാഗത്തും ആളുകളെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നു UDF. അതിനുശേഷം MP വിളിച്ചു വരുത്തുന്നു. ഇതറിഞ്ഞ് LDFൻ്റെ ധാരാളം ആളുകൾ സംഘടിതമായിട്ട് പട്ടണം അവിടത്തേക്ക് കയറി വന്നു. ഇതറിഞ്ഞ് CPM നേതാക്കൾ ഓടി വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു, പോലീസ് ഇവരോട് പറഞ്ഞു, ഒരു സംഘർഷത്തിലേക്ക് പോകാൻ പാടില്ല, ഇതിങ്ങനെ രണ്ടു കൂട്ടരും സംഘടിച്ച് നിൽക്കുകയാണ്. CPM നേതാക്കൾ ഈ CPM LDFകാരോട് പറഞ്ഞു, നമ്മൾ ഒരു തരത്തിലും ഇടണ്ട, നിങ്ങളെല്ലാം പിരിഞ്ഞു പോകണം. എല്ലാവരെയും പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടപ്പോൾ പിന്നെ ആരേ ഉള്ളൂ അവിടെ? ഈ വന്നിരിക്കുന്ന കോൺഗ്രസ്സുകാർ മാത്രമേ ഉള്ളൂ. അവർ വടിയും ആയുധമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കോൺഗ്രസ് സംഘടിപ്പിച്ചതാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു? MP വന്നതോടുകൂടി പോലീസിന് നേരെ ചാടി. അതൊരു സീൻ സൃഷ്ടിക്കാനാ, ഒരു അഭിനയമായിരുന്നു.
ഇങ്ങനെയാണോ നേതാക്കൾ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത്? ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ പ്രദേശങ്ങൾ ഒരു സെൻസിറ്റീവ് ഏരിയയാണ്. ആ സെൻസിറ്റീവ് ഏരിയയിൽ ഒരു തരത്തിലുള്ള സ്പർദ്ധയും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് CPIM കഴിഞ്ഞ കുറേ കാലമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ച് നല്ലൊരു മെച്ചപ്പെട്ട നില അവിടെ വളർത്തിയെടുക്കുകയാണ്, സാഹോദര്യം ഉണ്ടാക്കുകയാണ്. അതിനെ അലങ്കോലപ്പെടുത്തി അവിടെ ഒരു കലാപമുണ്ടാക്കാനുള്ള ആസൂത്രിതമായ പരിപാടിയാണ് അവിടെ കോൺഗ്രസ് ആലോചിച്ചത്. കോൺഗ്രസ് ആലോചിച്ചതിൻ്റെ മറ്റൊരു ഭാഗം, കാരണം അവർ ഈ കുഴപ്പമുണ്ടാക്കുക, ഒരു കോൺഗ്രസ് അങ്ങ് പിന്നോട്ട് മാറി മുസ്ലിം ലീഗിൻ്റെ കൈവശം ഏൽപ്പിച്ചു കൊടുക്കുക, അത് പിന്നെ ഒരു കലാപമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ നീക്കമാണ് നടന്നത്. ഇതൊന്നും ഒരു പാർട്ടിയും ചെയ്യാൻ പാടുള്ളതല്ല. ഇങ്ങനെ സംഘടിതമായി ചെയ്തു. ഞങ്ങൾ ഒരാളും അവിടെ ഇല്ല, എല്ലാവരും പിരിഞ്ഞു പോയി. പോലീസിന് നേരെ ആക്രമണമാണ്. പോലീസിന് നേരെ എന്തിനാ ആക്രമിച്ചത്? എന്നിട്ട് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ബോംബെറിയുക. ഈ ബോംബെറിഞ്ഞത് ഈ പോലീസിന് നേരെ ബോംബെറിഞ്ഞ ആദ്യത്തതല്ല. അതിന് മുമ്പ് പല സ്ഥലത്തും അവർ പോയി ഈ നാടൻ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടം പല സ്ഥലത്തും കാണാം. ഇങ്ങനെ അനാവശ്യമായി ഒരു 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 കലാപത്തിന് വേണ്ടിയിട്ടുള്ള നീക്കം കൊടുത്തുക, ഈ ജാളിത മറക്കാനുള്ള നടപടി സ്വീകരിക്കുക, എന്നിട്ട് വ്യാപകമായി ആളുകളെ വിളിച്ചു വരുത്തുക, മൊബൈലിലൂടെ ആളുകളെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഒരു കലാപം ഉണ്ടാക്കാൻ അവിടെ എന്താ ഉണ്ടായത്? അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ കോൺഗ്രസ് നേതൃത്വം ഉപദേശിക്കണം. കോൺഗ്രസിൻ്റെ പക്വതയുള്ള നേതൃത്വം ഇത്തരത്തിലുള്ള എടുത്തുചാട്ടക്കാർ, അഹംഭാവം, ധിക്കാരം, താൻ പ്രമാണിത്വം, യുവത്വമെന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പ്രസരിപ്പായിരിക്കണം. ധിക്കാരവും അഹന്തയും കാണിക്കാനുള്ളതല്ല യുവത്വം എന്ന് പറയുന്നത്. അവിടെ കോൺഗ്രസ് അതാ കാണിച്ചത്, അവിടുത്തെ MP അതാ കാണിച്ചത്. അതിനോട് നാട് പ്രതികരിച്ചു. ആ നാടിൻ്റെ പ്രതിഷേധമാണ് അവിടെ കണ്ടത്. ആ പ്രതിഷേധമാണ് ഞാൻ പങ്കെടുത്ത പൊതുയോഗത്തിലുണ്ടായത്. ഇനി ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ കോൺഗ്രസിൻ്റെ AICC നേതാവല്ലേ KC Venugopalan, അദ്ദേഹം എന്താ അവിടെ പ്രസംഗിച്ചത്? നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തില്ലേ? 6 മാസം ഈ ഗവൺമെൻറ് കാലാവധി. അങ്ങ് ഡൽഹിയിൽ കുറേ കാലം ഇരിക്കാൻ പോവില്ലേ നേതാവ്? ഇപ്പം ബീഹാറിൽ തോര് തൊപ്പിയിട്ട് വരും. അതാ അവരെടുത്ത നിലപാട്. അവിടെ ഇതുവരെ അവിടെ ഈ BJP വിരുദ്ധ പാർട്ടികളെ യൂണിഫൈ ചെയ്ത് പ്രവർത്തിപ്പിക്കാനൊന്നുമില്ല. ഇവിടെ വന്ന് കലാപത്തിന് ആഹ്വാനം. ആ ബീഹാറിൽ BJP വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാനല്ല കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഡൽഹിയിൽ ഇന്ന് BJP ഭരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കോൺഗ്രസിനെ കൊണ്ടല്ലേ? 70 സീറ്റാണ് ഡൽഹിയിൽ. 65 സീറ്റിലും ഡൽഹിയും നിയമസഭയിൽ കോൺഗ്രസിന് കെട്ടിവെച്ച കാശില്ല. എവിടെ പോയേ? അവിടെ BJPയെ ജയിച്ചു, ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ചു, അരവിന്ദ് കേജ്രിവാളിനെ തോൽപ്പിച്ചു. നിങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം അതല്ലേ? എന്തുകൊണ്ടാണ് ഇപ്പോൾ രാജസ്ഥാനിൽ BJP ഭരിക്കുന്നത്? എന്തുകൊണ്ടാണ് അരുണാചൽ പ്രദേശിൽ വന്നത്?
കോൺഗ്രസിൻ്റെ നിലപാടാണ് കാരണം. അവർക്ക് അവരുടെ അഹന്തയും ധിക്കാരവുമാണ്. കർണാടകത്തിൽ അവർ ജയിച്ചത് BJP വിരുദ്ധ വോട്ടുകൾ യൂണിഫൈ ചെയ്തു. ആർക്ക് BJPയെ തോൽപ്പിക്കാം, അവർക്ക് ജനത വോട്ട് ചെയ്തു. ആ രാഷ്ട്രീയമല്ല മനസ്സിലാക്കിയത്, ഞങ്ങളങ്ങ് വളർന്നുപോയി. ആ അഹന്തയിൽ നിന്നാണ് ഇന്ത്യയിലെ 4-5 സംസ്ഥാനങ്ങളിൽ BJP വിരുദ്ധ സഖ്യത്തെ, ഇന്ത്യ സഖ്യത്തെ ദുർബലപ്പെടുത്തുന്ന നിലപാട് സ്വീകരിച്ചു. ഇപ്പോഴും സീറ്റിന് വേണ്ടി നടക്കുകയാണ്, സീറ്റിന് ബാർഗെയിനും ചെയ്യുകയാണ്, മറ്റ് പാർട്ടികളെയൊക്കെ നിഷ്പ്രഭമാക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഫലം ഇന്നത്തെ നില നോക്കിയാൽ അവിടെ BJP തോൽപ്പിക്കാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ രാഷ്ട്രീയമാണോ അവിടെ ഇപ്പോൾ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത്? ഇവിടെ പോലീസുകാരെ കാല് തല്ലിയൊടിക്കും, പ്രസംഗിക്കല്ലേ നേതാവ്? ഇവിടെ പോലീസുകാരെ പേരെഴുതിയെടുക്കും, ഇവൻ്റെ എല്ലാം തൊപ്പി തെറിപ്പിക്കും. 6 മാസം കൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭരണം അവസാനിപ്പിക്കും. ഇതാര് വരും? BJPയോ? ആരെ വരുത്താനാണ് നിങ്ങളുടെ ശ്രമം? കോൺഗ്രസ് തപസ് ചെയ്താൽ ഇനി കോൺഗ്രസ് കേരളത്തിൽ തിരിച്ചു വരുമോ? കേരളത്തിൽ കോൺഗ്രസിൻ്റെ അധ്യായം അടഞ്ഞു കഴിഞ്ഞു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിലേക്ക് വരും. ഞങ്ങൾ അഹംഭാവമല്ല പറയുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം തുടർച്ചയായി ഒരു ഗവൺമെൻറ് ഭരണം നടത്തി. അതിൻ്റെ നേട്ടങ്ങൾ കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി കേരളത്തിലെ ജനത, എല്ലാ പാർട്ടിയിലും പെട്ട സാധാരണക്കാർ, തൊഴിലാളികൾ, കൃഷിക്കാർ, ഇടത്തരക്കാർ, വ്യവസായികൾ, കച്ചവടക്കാർ, വ്യാപാരികൾ, അവരെല്ലാം ഈ ഗവൺമെൻറ് തന്നെ വരണം എന്നാഗ്രഹിക്കുന്നു. കഴിഞ്ഞ 10 വർഷക്കാലത്തെ അനുഭവത്തിൽ നിന്ന് കേരളം വികസിക്കണമെങ്കിൽ ഈ ഗവൺമെൻറ് തന്നെ വേണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ മാറ്റം സഹിക്കാൻ കഴിയുന്നില്ല. ആ മാറ്റം ഇല്ലാതാക്കാൻ എന്ത് വേണം? അതാണ് അവരിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് വളരെ ശാന്തമായി നിൽക്കുന്ന ഒരു വർഗീയ ചിന്തകളുമില്ലാത്ത കേരളത്തിൽ അത് ഇളക്കിവിടാനുള്ള കുൽസിത ശ്രമം, വ്യക്തിഹത്യ, അപവാദ പ്രചരണങ്ങൾ, മാധ്യമങ്ങളെ ഉപയോഗിക്കൽ, ഇതൊക്കെയാണ് കോൺഗ്രസിൻ്റെ കൈവശമുള്ളത്. അത് ഈ നാട് തിരിച്ചറിയും, ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
CPM-ന്റെ മുതിർന്ന നേതാക്കൾ തമ്മിലുള്ളൊരു ചേരിപ്പോര്, തുറന്ന പരസ്യമായിട്ടുള്ള പ്രസ്താവനകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അതൊരു ചേരിപ്പോരുമല്ല. നിങ്ങൾ മാധ്യമങ്ങൾ വന്ന് ചോദിച്ചു, ഒരു അഭിപ്രായം പറഞ്ഞു.
അല്ല, പരസ്യമായിട്ടുള്ള പ്രസ്താവനകളാണ്.
സ്വാഭാവികമായും അത് ഞങ്ങളൊക്കെ എന്താ വെച്ചാൽ നിങ്ങളൊക്കെ കുറച്ചും കൂടി ഈ നല്ല നിലയിൽ കാണുന്നത് കൊണ്ട് നിങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയും.
അല്ല, മുതിർന്ന നേതാവ് ജി സുധാകരൻ പറഞ്ഞ സൈബർ ആക്രമണം നേരിട്ടു എന്നാണ്.
ജി
അതായത് സ്വന്തം പാർട്ടി അണികളിൽ നിന്ന്.
സുധാകരനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. ഓരോ നേതാക്കളും അവരവരുടെ അഭിപ്രായങ്ങൾ പറയും. അതൊന്നും ഒരു പാർട്ടി വിരുദ്ധമായിട്ടുള്ളതേ അല്ല, പാർട്ടിയെ ക്ഷീണിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതേയല്ല. അവരെല്ലാം ആഗ്രഹിക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലില്ലെങ്കിൽ, മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലെങ്കിൽ എന്താകുമായിരുന്നു കേരളം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വളർന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ഭൂപരിഷ്കരണം നടപ്പിലാകുമോ? ഇന്നത്തെ കേരളം സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നോ?
അല്ല
ഇന്നത്തെ കേരളം സൃഷ്ടിച്ചത് ഇടതുപക്ഷമാണ്.
അല്ല ജയരാജ, അതെ, ജി സുധാകരൻ ഈ പറഞ്ഞതേ സ്വർണ്ണപ്പാളി കക്കുന്നതിലും കേരളം നമ്പർ 1 എന്നൊക്കെയാണ്. അതൊക്കെ പാർട്ടി വിരുദ്ധമായ പ്രസ്താവനകളല്ലേ?
അതൊന്നും പാർട്ടി എങ്ങനെയാണ് പാർട്ടി വിരുദ്ധമാകുന്നത്?
കേരളം നമ്പർ 1 ആരോഗ്യ മേഖലയിൽ നമ്പർ 1, വിദ്യാഭ്യാസത്തിലും നമ്പർ 1 എന്ന് പറയുമ്പോഴേ
സർക്കാരിനെതിരെ കൂടിയുള്ള പരാമർശങ്ങളല്ലേ അത്?
കേരളത്തിൽ ഒരു മഹാകള്ളത്തരം, ഒരു ആസൂത്രിതമായ കള്ളത്തരം നടന്നു ശബരിമലയിൽ.
സ്വർണ്ണപ്പാളി കട്ടയിൽ നമ്പർ 1 എന്നൊക്കെ പറയുന്നത്
ആ ശബരിമലയിൽ നടന്ന സംഭവങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അതോടുകൂടി ഗവൺമെൻറ് ശക്തമായ നിലപാട് സ്വീകരിച്ചില്ലേ? ഇത്തരത്തിലുള്ള ഒരു പ്രവണതയും ഇവിടെ ഗവൺമെൻറ് വെച്ച് പൊറുപ്പിക്കില്ല. അതാ ഗവൺമെൻറ്.
അല്ല, ഒരു മുതിർന്ന നേതാവേ ഇങ്ങനെ ഒരു പ്രസ്താവനയൊക്കെ നടത്തുന്നത് സർക്കാരിന് രാഷ്ട്രീയം ഇണങ്ങാത്തല്ലേ?
ഒരു മുതിർന്ന നേതാവ് അതെ. ഇതിനു മുമ്പ് ഇതുപോലെ ഏതെങ്കിലും അമ്പലം കണ്ടുപിടിച്ചിട്ടുണ്ടോ ആരെങ്കിലും കേരളത്തിൽ? ഇപ്പോഴാണ് വലിയൊരു കൊള്ള മനസ്സിലായതും കണ്ടുപിടിക്കുന്നതും. അതോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ്റും ജനങ്ങളും ഒരേ അഭിപ്രായത്തിലല്ലേ? ശക്തമായ നടപടി സ്വീകരിക്കുകയല്ലേ? അതിനെല്ലാം എന്തിനാ ദുർവ്യാഖ്യാനിക്കുന്നത്?
ചേട്ടാ, അതായത് ജി സുധാകരൻ പറഞ്ഞത് തുടർച്ചയായി തന്നെ പാർട്ടിയിൽ നിന്ന് അവഗണിക്കുകയാണ്, അതിന് നേതൃത്വം നൽകിയത് സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കളാണെന്ന് തുറന്നു പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കേണ്ടതല്ലേ? CPM-ന്റെ ഒരു മുതിർന്ന നേതാവ് ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ.
ഇതിൽ സുധാകരൻ പറഞ്ഞത് എന്താണെന്നും അതിൻ്റെ ഉദ്ദേശം എന്താണെന്നും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നല്ല പത്രപ്രവർത്തകരല്ലേ, അദ്ദേഹത്തോട് തന്നെ ഒന്ന് വിളിച്ച് ചോദിക്കും. അദ്ദേഹത്തിൽ നിന്ന് തന്നെ ആ മറുപടി പ്രതീക്ഷിക്കാം. അദ്ദേഹം ഏത് സാഹചര്യം എന്ത് പറഞ്ഞു എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഈ കേട്ട വർത്തമാനത്തിൻ്റെ മേലെ എന്നെ പോലെയുള്ള ഒരാൾ ഒരു മറുപടി പറയുന്നത് ശരിയായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങൾക്കവിടെ നിങ്ങളുടെ എല്ലാം ഈ മാധ്യമങ്ങളും അവിടെയുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ നല്ല വിശുദ്ധന്മാരായിട്ടുള്ള ചെറുപ്പക്കാരൊക്കെ മാധ്യമരംഗത്ത് അവിടെയുണ്ട്. അവരോട് പറയൂ, സുധാകരന് പറയാം, പാർട്ടി അല്ല അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്താ പറഞ്ഞത്, എന്ത് കാര്യം, എന്താ അതെല്ലാം പറഞ്ഞാൽക്കല്ലേ അറിയൂ.
പാർട്ടി ചട്ടക്കൂട് അനുസരിച്ച് ഇങ്ങനെ തുറന്നു പറയുന്നത് ശരിയാണോ?
ഈ
അത് നിങ്ങൾ അദ്ദേഹത്തോട് പോയി ചോദിക്കൂ.
ജി സുധാകരനെതിരെയുള്ള സൈബർ ആക്രമണമെങ്കിലും തള്ളിപ്പറയേണ്ടതല്ലേ?
ഈ സൈബർ ആക്രമണം ഈ കാലഘട്ടത്തിലെ ഒരു രീതിയായി വന്നിരിക്കുകയാണ്. എന്തും പറയാം, എന്തും വിളിച്ചു പറയാം. ഇതെല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളെയും ആരും ന്യായീകരിക്കാൻ പുറപ്പെടരുത്. ഇത് നമ്മുടെ നാടിനെ അങ്ങേയറ്റം അബദ്ധത്തിലേക്കും അപകടത്തിലേക്കും കൊണ്ട് ചെന്നെത്തിക്കും. നിങ്ങളും അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സൈബർ ആക്രമണം ഈ നവമാധ്യമ രംഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ രീതികളെ നിങ്ങളും പ്രചരിപ്പിക്കുക. ഇപ്പോഴെന്താ പലരുടെയും, നിങ്ങൾ ഈ സമരമുഖത്ത് തന്നെ, നിങ്ങൾ ഞാനത് പല സ്ഥലത്തും പറഞ്ഞതാണ്, സമരത്തിന് ഉശിര് കൂടണമെങ്കിൽ നിങ്ങൾ കുറച്ചാൾ വേണം ആളെ. അപ്പം പിന്നെ കാള് ഭൂവും കിടക്കും നിങ്ങൾ പോകുന്നവരെ ജോറ് സമരം, നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതോടുകൂടി അയാൾ എഴുന്നേറ്റ് പോകും. ഇങ്ങനെ ഒരു പ്രവണത വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം പ്രവണതകളെ ഒന്നും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ഓരോന്നിൻ്റെയും വസ്തുതയും ഉള്ളടക്കവും മനസ്സിലാക്കി ജനങ്ങൾക്ക് പക്ഷത്ത് നിന്നുകൊണ്ട് വാർത്തകൾ കൊടുക്കുക, പ്രചരിപ്പിക്കുക.
അല്ല, അത്തരം ഒരു പ്രവണതയാണ്
ജി സുധാകരന്റെ ഭാഗത്തുനിന്നുണ്ടായെന്നാണോ താങ്കൾ പറഞ്ഞതിന്റെ ഉദ്ദേശം?
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കാതിരിക്കുക.
അല്ല, ഇതൊക്കെ പാർട്ടി
ഏതിനെയും ഇങ്ങനെ ചേർത്ത് പിടിച്ച് വർത്തമാനം പറയുന്നതും ഒരു നല്ല മാധ്യമ പ്രവർത്തനമല്ല.
അല്ല, ജി സുധാകരൻ പറയുന്നത് മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാന്നാണോ പറഞ്ഞതിന്റെ ഉദ്ദേശം?
അല്ല,
ഞാൻ പറയുന്നത് നിങ്ങൾ അതും ഇതും വേറെ വേറെയാണ് വിഷയം.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
ഞാൻ പറഞ്ഞിരിക്കുന്നത് പൊതുവായിട്ടുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഉടനടി അതിനെ സുധാകരൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയേ.
ജയരാജ്, ജി സുധാകരനെതിരെ
അതാണ് ഒരു നേരെയുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ നേരെയുള്ള മാധ്യമ പ്രവർത്തനമാകാത്തത്. നേരെയുള്ള സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തൂ.
അല്ല, ജി സുധാകരൻ തന്നെ വാർത്താ സമ്മേളനം വിളിച്ചു, മാധ്യമങ്ങൾക്ക്
അല്ല, അദ്ദേഹം
നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ.
നേരിട്ടും
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക്,
തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ പാർട്ടി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഞാനിവിടെ കണ്ണൂരാണ്, അദ്ദേഹം ആലപ്പുഴയാണ്.
കാരണം
നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം എല്ലാ കാര്യവും പറയും. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം പറയും.
ജയരാജ്, ഈ ജി സുധാകരനെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടി അണികൾ തന്നെയാണ്.
എനിക്ക് അതിൽ ആരാ നടത്തിയെന്നുള്ളത് നോക്കാതെ, ആരാണെന്നറിയാതെ അതിനൊരു മറുപടി പറയാൻ എനിക്ക് സാധിക്കില്ല. നിങ്ങൾക്ക് ഒരു ഒറ്റ അക്ഷരത്തിൽ പറയാം അത് മാർക്സിസ്റ്റുകാരാണ് എന്നാൽ അതൊരു രാഷ്ട്രീയമാണ്. ഞാനത് വിശ്വസിക്കുന്നില്ല. ഒരു പാർട്ടി സഖാവും പാർട്ടിക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു നടപടിയും സ്വീകരിക്കില്ല.
ഞാനിപ്പം സ്വർണ്ണപ്പാളി കവർച്ചയിൽ ഒരു പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തല്ലോ.
ആ ആ
തുടർ അറസ്റ്റുകൾ ഉണ്ടാവുക എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും?
പോലീസ് അതിൽ അതിശക്തമായ നടപടി സ്വീകരിക്കും. ഒരു കുറ്റവാളിയെയും രക്ഷപ്പെടാൻ ഗവൺമെൻറ് സമ്മതിക്കില്ല. അത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്, പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് സംബന്ധിച്ച നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിനെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ച് ശക്തമായ നടപടി സ്വീകരിക്കും. ഒരു ക്ഷേത്ര വിശ്വാസികളുടെ ക്ഷേത്ര വിശ്വാസത്തെ അലങ്കോലപ്പെടുത്താൻ ആരും സമ്മതിക്കില്ല. മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ശബരിമലയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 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 ദൈവത്തെ വിറ്റ് പണമുണ്ടാക്കാൻ നടക്കുന്ന, സ്വർണം കക്കാൻ നടക്കുന്ന ചിലർ, അതിനെ എതിർക്കുന്നതിന് പോലെ എന്താ ഇപ്പോൾ കോൺഗ്രസ് എടുത്തത്? ഈ ശബരിമലയാണ് നമ്മുടെ കേരളത്തിൽ. ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളുണ്ട്, ആരാധനാ കേന്ദ്രങ്ങളുണ്ട്, ക്രിസ്തീയ വിശ്വാസികൾ, മുസ്ലിം വിശ്വാസികൾ, അവരൊക്കെ പോകുന്ന ക്ഷേത്രങ്ങൾ, പള്ളികൾ, ചർച്ചുകളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. ആ ആളുകൾ വരുമ്പോൾ നാടാകെ ഒരു ചലനാത്മകത ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഫലം ഈ ശബരിമല സീസൺ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നടക്കുന്ന കച്ചവടം എത്ര വലുതാ. പത്തനംതിട്ടയും കോട്ടയവും എറണാകുളവും ഒക്കെ ഇടുക്കിയുമൊക്കെ എത്ര വലിയ കച്ചവട കേന്ദ്രങ്ങളായി മാറുകയാണ്. ആ നാടാകെ സാമ്പത്തികമായ ക്രയവിക്രയത്തിൻ്റെ കേന്ദ്രമാവുകയില്ലേ? അത് നാടിൻ്റെ ഒരു അഭിവൃദ്ധിയല്ലേ? നാടിൻ്റെ ഒരു വികാസമല്ലേ? എന്താ ഇപ്പോൾ കോൺഗ്രസ് എടുത്തത്? KPCC അല്ല AICCയുടെ നേതാവല്ലേ വേണുഗോപാൽ, അദ്ദേഹം എന്താ പറഞ്ഞ്? ആന്ധ്രയിൽ, തെലുങ്കാനയിൽ, തമിഴ്നാട്ടിൽ, കർണാടകത്തിൽ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവിടെ സമരം സംഘടിപ്പിച്ച് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഒക്കെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കാൻ അയ്യപ്പ ക്ഷേത്രം, ആരാധന, ശബരിമല, ഇതിൻ്റെ മഹത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളെ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനല്ലേ കോൺഗ്രസ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്? എന്തിനാ ആന്ധ്രയിൽ സമരം? എന്തിനാ തമിഴ്നാട്ടിൽ സമരം? എന്തിനാ കർണാടകയിൽ സമരം? എന്തിനാ തെലുങ്കാനയിൽ സമരം? അവിടെ നിന്നൊക്കെയാണ് ഭക്തജനങ്ങൾ വരുന്നത്. അതൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഐശ്വര്യം ഉണ്ടാക്കുന്നു. അത് വരാതിരിക്കുക എന്ന് പറയുന്ന കേരള വിരോധികളാണ്. 3.5 കോടി മലയാളികളുടെ താല്പര്യങ്ങൾക്കെതിരാണ് കോൺഗ്രസ്. അതാ കോൺഗ്രസിൻ്റെ AICC നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുള്ള സമരം. നിങ്ങൾ പുനഃപരിശോധിക്കണമെന്നാണ് ഇവിടുത്തെ KPCCയോട് പറയാനുള്ളത്. KPCC അതാണ് ചെയ്യേണ്ടത്.
ചേട്ടാ, ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്കടക്കം ഇതിൽ പങ്കുണ്ട് എന്നൊരു ആരോപണങ്ങളടക്കം ഉയർന്നു വരുന്നുണ്ടല്ലോ.
ആരോപണം ഉയർന്നു വരുന്നല്ല, എന്താണ് പ്രശ്നമെന്ന് ആരാണ് കുറ്റവാളി എന്ന് കണ്ടുപിടിക്കലാണ്. ആരോപണം വരുന്നില്ല, വസ്തുതകൾ കണ്ടുപിടിച്ച് കുറ്റവാളികളെ കണ്ടെത്തുക, അവരെ ശിക്ഷിക്കുക, ശക്തമായ നടപടി സ്വീകരിക്കുക. അത് ഈ ഗവൺമെൻറ് ചെയ്തിരിക്കും.
ഇത് സർക്കാരിനെതിരെ ഇങ്ങനെ ഒരു വിഷയം കൊണ്ടുവന്നത് ഇപ്പം പ്രതിപക്ഷത്തിനെ തിരിച്ചടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി ഇത്.
തീർച്ചയായും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ നടപടികളും അവർക്ക് തിരിച്ചടിയാവും. ഓരോന്നോരോന്നായി തിരിച്ചടിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരത് പുനർചിന്തനം നടത്തുക. അവരെ പ്രസംഗ മുതലാളിമാരുടെ പാർട്ടിയാണത്. പ്രസംഗം ചില്ലറയും അല്ലറ ചില്ലറയുമായിട്ട് പ്രസംഗം വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ പാർട്ടിയാണ്. അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് KPCC president എന്ന് പറയുന്നത് ഒരു പ്രസംഗ മുതലാളിയാണ്. അത് നടത്തട്ടെ അദ്ദേഹം. അത് നടത്തിയാലൊന്നും കേരളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കില്ലെന്ന് അവർ മനസ്സിലാക്കണം. കേരളത്തിൽ ജനങ്ങളോടായിരിക്കണം അവരുടെ താല്പര്യം. ആ ചിന്തയിലേക്ക് വരാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണം എന്നാണ് അവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആയില്ലേ?